ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് മാക്സിയുടെ കളക്ഷൻസ് ആയിട്ട് തന്നെയാണ്. സ്റ്റോക്ക് വന്ന ഉടനെ വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ നമുക്ക് സമയം കിട്ടണില്ല. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ചുണ്ട് കളക്ഷൻസ്. അപ്പോൾ അത് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ മാക്സികളൊക്കെ നമുക്കൊന്ന് കണ്ടുനോക്കാം. നല്ല കോട്ടന്റെ മാക്സികളാണ്. പിന്നെ കഴുത്തിൽ എംബ്രോയ്ഡറി ഉള്ള ഇതാണ്. പിന്നെ ഷാൾ മാക്സികൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, കൊടുന്നിട്ടുണ്ടായിരുന്നു. ഷാൾ മാക്സികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. കഫ്താനും ഉണ്ടായിരുന്നു നമ്മളുടെ കയ്യിൽ. അപ്പോൾ ഇപ്പോൾ കുറച്ച് രണ്ടോ മൂന്നോ പീസ് മാത്രമേ നമ്മളുടെ കയ്യിലുള്ളൂ ഇപ്പോൾ. അപ്പം ഇനി വന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. പിന്നെ അപ്പോൾ ഈ മാക്സികളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നല്ല മാക്സികളാണ് വന്നിട്ടുള്ളത്. പിന്നെ കഴിഞ്ഞ വീഡിയോ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് റീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് 54 സൈസും 52 സൈസും മാക്സികൾ. അത് നമ്മൾക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് 56 സൈസ് മാക്സിയാണ് ഇപ്പോൾ നമ്മളുടെ കയ്യിലുള്ളൂ. 60 സൈസ് ഉണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞതാണ്. പിന്നെ അപ്പോൾ ചെറിയ മാക്സികൾ കിട്ടണില്ല, അതുകൊണ്ടാണ് കൊണ്ടുവരാത്തത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊടുത്തിരുന്നത് 240, 250, 260. ഈ കഴുത്തിൽ എംബ്രോയ്ഡറി വരുന്നത് 260-നാണ് നമ്മൾ കൊടുത്തിരുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ കാണിക്കണതാണ് നമ്മൾ കുറച്ച് പ്രായമായവർക്ക് ഇടുന്ന മാക്സികളാണ്. അത് ഒരു 3 കളറിലാണ് നമ്മളുടെ കയ്യിലുള്ളത്. ഫുൾ സ്ലീവാണ് വരുന്നത് കേട്ടോ. വലിയ സൈസാണ്, ചെറുതല്ല കേട്ടോ. അപ്പോൾ ഇതിലൊരു 3 കളറ് നമ്മളുടെ കയ്യിലുണ്ട്. പിന്നെ ഇത്രയൊക്കെയുള്ള നമ്മളുടെ വീഡിയോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.